സ്വന്തം കുട്ടിയെ തേടി നടക്കുന്ന കാബൂളിവാലമാർ. പത്രമാധ്യമങ്ങളിൽ കുട്ടികൾ ഇടം പിടിക്കുന്ന ദിനങ്ങൾ വരുന്നു. കുട്ടിക്കരച്ചിലും പ്രവേശനോത്സവവും കുട്ടികളുടെ തലയെണ്ണലും ആവേശമാകുന്ന ദിനങ്ങൾ. വീടുകളെല്ലാം ഒരുങ്ങുകയാണ് പുതിയ ബാഗും പുസ്തകങ്ങളുമായി. നമ്മുടെ സമൂഹം കുട്ടികളെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നതെന്ന് ചിന്തിച്ച് ഈ അധ്യയന വർഷം നമുക്ക് ആരംഭിക്കാം. കുട്ടികളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ കേരള സമൂഹം മുന്നോട്ട് വയ്ക്കുന്ന വാക്കുകൾ എന്തായിരിക്കും? എല്ലാവരും എപ്പോഴും മൊബൈലിൽ, മയക്കുമരുന്നിന് അടിപ്പെട്ട യുവത്വം, ചതിക്കുഴികളിൽ അവസാനിക്കുന്നവർ, ബഹുമാനമില്ലായ്മ, ഇമോഷണൽ സ്ട്രഗിൾസ്, ഡിജിറ്റൽ ഡിസ്ട്രാക്ഷൻസ്, മത്സരം, വിജയം, പരീക്ഷ, ട്യൂഷൻ, ഒത്തിരി ആകുലതകളായിരിക്കും ശ്രദ്ധിക്കപ്പെടുക. കുറ്റാരോപിതരായ മക്കൾ അല്ലേ? അധ്യയന വർഷ ആരംഭത്തിൽ തന്നെ കുട്ടികളോടൊപ്പം എങ്ങനെ യാത്ര ചെയ്യണമെന്നത് വ്യക്തമായി മനസ്സിലാക്കേണ്ട, തീരുമാനിക്കേണ്ട കാലമാണിന്ന്. അവസരങ്ങളിലൂടെയും അനുഭവങ്ങളിലൂടെയും പഠിച്ചു വരുമ്പോഴേക്കും രക്ഷിതാക്കൾ വലിയ അബദ്ധങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ടാവും. ടാഗോറിൻ്റെ കാബൂളിവാലയിൽ അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ഒരപ്പന് സ്വന്തം കുഞ്ഞിലേക്ക് എത്തിച്ചേരാനുള്ള യാത്രപ്പടി നൽകിയാണ് കഥ അവസാനിക്കുക. കുട്ടികളോടുള്ള താല്പര്യം എല്ലാവർക്കുമുണ്ട്. അവരൻ്റെ കുഞ്ഞിൻ്റെ സൗന്ദര്യം കണ്ട് ആകൃഷ്ടനാകുന്നതിലുള്ള താല്പര്യം മതിയാകില്ല. സ്വന്തം കുഞ്ഞിനോടൊപ്പം യാത്ര ചെയ്യൂ എന്ന വെല്ലുവിളിയോടെയാണ് ഇവിടെ യാത്രപ്പടി നൽകുന്നത്. അധ്യയന വർഷ ആരംഭത്തിൽ കുട്ടികളുടെ കൂടെ യാത്ര ചെയ്യാനും കുട്ടികളെ മനസ്സിലാക്കാനും മുതിർന്നവരെ ഒരുക്കുന്ന മനസ്സും താല്പര്യവും പദ്ധതിയും തയ്യാറാക്കാം. ഏറെ പ്രത്യേകത നിറഞ്ഞ കാലഘട്ടത്തിലാണ് ഇന്നത്തെ കുട്ടികൾ വളരുന്നത്. സാങ്കേതിക വിദ്യ നൽകുന്ന അത്ഭുത ലോകം, സത്യാനന്തര യുഗത്തിലെ മാധ്യമങ്ങളും വാർത്തയും, തീവ്രവാദം, യുദ്ധങ്ങൾ ഇവ കണ്ട് അനുഭവിച്ചു വളരുന്ന തിരക്ക് പിടിച്ച തലമുറയുടെ ബാക്കിപത്രമാണ് ഇന്നത്തെ കുട്ടികൾ. ഈ കുട്ടികളെ മനസ്സിലാക്കുന്നതിൽ, കുട്ടികളോടൊപ്പം യാത്ര ചെയ്യുന്നതിൽ, കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ പൊതുസമൂഹം എങ്ങനെ ഇടപെടുന്നു, ധാരണയും ശീലങ്ങളും രൂപപ്പെടുത്തുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധ നൽകി പരിശോധിക്കണം. അധികമൊന്നും ചോദ്യം ചെയ്യാതെ മാതാപിതാക്കൾ ഏറ്റെടുക്കുന്ന, വിശ്വസിക്കുന്ന സ്ഥാപനമാണ് വിദ്യാലയം. സാപ്പിയൻസിൽ ഹരാരി ഇമാജിൻഡ് റിയാലിറ്റീസിനെ പറ്റി പറയുന്നുണ്ട്. കോംപ്ലക്സ് നെറ്റ്വർക്ക് ഓഫ് സ്റ്റോറീസ് ആണിവ. മനുഷ്യൻ നിർമ്മിക്കുന്നവയാണിത്. അധികമൊന്നും ചോദ്യം ചെയ്യാതെ മാതാപിതാക്കൾ ഏറ്റെടുക്കുന്ന, വിശ്വസിക്കുന്ന സ്ഥാപനമാണ് വിദ്യാലയം. സാപ്പിയൻസിൽ ഹരാരി ഇമാജിൻഡ് റിയാലിറ്റീസിനെ പറ്റി പറയുന്നുണ്ട്. കോംപ്ലക്സ് നെറ്റ്വർക്ക് ഓഫ് സ്റ്റോറീസ് ആണിവ. മനുഷ്യൻ നിർമ്മിക്കുന്നവയാണിത്.
കൂട്ടുകാരുണ്ട്, പഠനമുണ്ട്, പരീക്ഷയുണ്ട്, മാർക്കും സർട്ടിഫിക്കറ്റും ലഭിക്കും, പ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം കിട്ടും എന്നതിനാൽ വിദ്യാലയത്തിൻ്റെ രീതികളിൽ വിശ്വാസമർപ്പിച്ച് സ്കൂളിൽ വിട്ടാൽ എല്ലാമായി എന്ന ധാരണയിലാണ് കുറേയധികം മാതാപിതാക്കൾ. സ്കൂൾ നൽകുന്ന ഭാരം അമിതഭാരം തന്നെയാണ്. കൂട്ടുകൂടാൻ, കളിക്കാൻ, മണ്ടത്തരങ്ങൾ കാട്ടിക്കൂട്ടാൻ, പള്ളിയിൽ പോകാൻ, സ്വന്തം വേഗതയിൽ കാര്യങ്ങൾ ഗ്രഹിക്കാനും ചെയ്യാനും ചുറ്റി നടക്കാനുമൊന്നും സ്കൂൾ അനുവദിക്കുന്നില്ല. പരീക്ഷ ഒഴിഞ്ഞിട്ട് ഒന്നിനും സമയമില്ല. ട്യൂഷനും മത്സരങ്ങളും കുട്ടികളെ പിടിച്ചു കെട്ടുന്നു. കുട്ടികൾ സ്വാഭാവികമായും പഠിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരാണ്. പരമ്പരാഗത സ്കൂളുകൾ അവരുടെ സഹജമായ പഠിക്കുവാനുള്ള ആഗ്രഹത്തെ തടയുന്നു. മാത്സര്യബുദ്ധി, എങ്ങനെയും വിജയിയാകാനുള്ള ത്വര, വ്യത്യസ്ത വിഭാഗങ്ങളോട് വെവ്വേറെ പരിഗണനകൾ, അസാധാരണമായ ആകുലത, ലേബലിംഗ്, കുട്ടികളുടെ വ്യക്തിപരമായ താൽപ്പര്യങ്ങൾ അവഗണിക്കൽ, ആകാംക്ഷയെ തളർത്തൽ എന്നിവയാൽ വിദ്യാലയം ബാല്യത്തിൻ്റെ വളർച്ചയുടെ സ്വാഭാവിക ഇടമല്ലാതാകുന്നു. വിദ്യാലയത്തിൽ നൽകപ്പെടുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം എന്നത് തെറ്റിദ്ധാരണയാണ്. സ്കൂൾ എന്ന സ്ഥാപനത്തിൻ്റെ താൽപ്പര്യങ്ങളാണ് വിദ്യാലയത്തിൽ പരിശീലിക്കപ്പെടുന്നത്. സ്കൂളിൽ തീരുന്ന വിദ്യാഭ്യാസം മാത്രം നൽകിയാൽ പോരാ. കുട്ടികളിൽ രൂപപ്പെടുന്ന ആകുലത, സ്കൂൾ നിയന്ത്രണങ്ങളുടെ പേരിൽ കുട്ടികൾ വളർത്തിയെടുക്കുന്ന പെരുമാറ്റ ശൈലി, മത്സരം, പരീക്ഷ, മാർക്ക്, ഒന്നാമനാകാനുള്ള വ്യഗ്രത എന്നിവയ്ക്കായുള്ള നെട്ടോട്ടം എന്നിവയേക്കാൾ നല്ല മനുഷ്യരെ സൃഷ്ടിക്കുന്ന വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം വളർത്തണം. പഠിച്ചവയെല്ലാം ശരിയല്ല, അൺലേണിംഗ് എന്ന പ്രക്രിയ ഇന്ന് വ്യാപകമാണ്. പഠിച്ച അറിവും പെരുമാറ്റവും ധാരണകളും പരിശോധിച്ച് ബോധപൂർവം ഇടപെടലുകൾ നടത്തി നവീകരിക്കുന്ന പ്രക്രിയയാണിത്. കുട്ടികൾ കുട്ടികളാണ്. ബാല്യത്തിൻ്റെ കളികളും കുസൃതിയും തോൽവിയും നൈസർഗിക പെരുമാറ്റങ്ങളും ആസ്വദിക്കേണ്ട കാലമാണ് ബാല്യം. ബാല്യം ആഘോഷമാകുമ്പോൾ വീടും നാടും സജീവമാകും. ബാല്യത്തിൻ്റെ നൈർമല്യവും സ്വാഭാവികതയും സജീവത്വവും ആകാംക്ഷയും മുഖം മൂടിയില്ലാത്ത വെളിപ്പെടുത്തലുകളും കുട്ടിയെ മനസ്സിലാക്കാനും കുട്ടികൾക്ക് വേണ്ട വഴികൾ തെളിച്ചു കൊടുക്കാനും മാതാപിതാക്കളെ പ്രാപ്തരാക്കുന്നു. മുതിർന്നവർ കുട്ടികളോട് സംവദിക്കുന്ന രീതിയിലായിരിക്കും കുട്ടികൾ തങ്ങളോട് തന്നെ സംവദിക്കുക. പെഗ്ഗി ഓ മാറ. കുട്ടികൾ വളർച്ചയെത്തിയവരല്ല, വളരുന്നവരാണ്. തട്ടിയും മുട്ടിയും കൊണ്ടും കൊടുത്തും കളിച്ചും വീണുമാണ് അവർ വളരേണ്ടത്. കൂട്ടുകാരോടൊപ്പം കളിച്ച് ജീവിച്ച് ആകാംക്ഷയുടെ ചോദ്യങ്ങളും അന്വേഷണവുമായി ബാല്യം ഓരോ വ്യക്തിയുടെയും വളർച്ചയ്ക്ക് ഒരുപാട് സംഭാവനകൾ നൽകുന്നുണ്ട്. എന്നാൽ ഇന്നത്തെ കുട്ടികൾ ബാല്യം മറന്നുപോകുന്നു. കുട്ടികൾ പെട്ടെന്ന് വളർന്നു പോകുന്നു. ഒരുപാട് അറിവുകളും മുതിർന്നവർക്ക് മേൽ അതീശത്വവും നിയന്ത്രണവും കൽപ്പിക്കാൻ മാത്രം ശക്തിയും കുട്ടികൾക്കുണ്ട്.
മുതിർന്നവരെ അതിശയിപ്പിക്കുന്ന, പരാജിതരാക്കുന്ന സർഗാത്മകത കുട്ടികൾ ഇന്ന് നേടിയെടുത്തിട്ടുണ്ട്. കുട്ടികളുമായി ഇടപെടാനുള്ള ആശയവിനിമയ സാധ്യതകൾ മുതിർന്നവർക്ക് അന്യമാകുന്നു. തലമുറകൾ തമ്മിലുള്ള വിടവ് അപാരമായ പരിവർത്തനങ്ങളിലൂടെ കടന്നുപോകുന്നു. കുട്ടികളുടെ സ്വാതന്ത്ര്യം അപകടകരമായി മനസ്സിലാക്കപ്പെടുന്ന ഒന്നാണ്. കുട്ടികളുടെ സ്വാതന്ത്ര്യത്തിൻ്റെ പേരിൽ വലിയ വായിൽ കയർക്കുന്ന മാതാപിതാക്കളെ പ്രധാന അധ്യാപകരുടെ മുറിയിൽ കാണാറുണ്ട്. സ്വാതന്ത്ര്യം എന്നാൽ തോന്നിയതിനെല്ലാം അനുവാദവും സൗകര്യവും കൊടുക്കലാണ് എന്ന ധാരണയുണ്ട്. കുട്ടികൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം അവർക്ക് അവരായി ജീവിക്കാൻ, പെരുമാറാൻ, കളിക്കാൻ, അന്വേഷകരാകാൻ, ചോദ്യം ചെയ്യാനുള്ള അവസരങ്ങളും പ്രചോദനവുമാണ്. പക്വതയിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്ക് അവസരങ്ങളും സാധ്യതകളും ക്രമീകരിക്കണം. ഭയപ്പെടുത്തലുകളും നിർബന്ധങ്ങളും അവസരങ്ങൾ നൽകാതിരിക്കലും ഇൻ്റർനെറ്റിനും മൊബൈലിനും അടിമയാകലും ഒരുപാട് സൗകര്യങ്ങൾ ഒരുക്കി നൽകലും എല്ലാം സ്വാതന്ത്ര്യത്തിലൂടെ തങ്ങളെ തന്നെ കണ്ടെത്തുന്നതിന്, തങ്ങളുടെ ബാല്യം ആസ്വദിച്ച് ജീവിക്കുന്നതിന് കുട്ടികൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നു. കുട്ടികളുടെ അവകാശങ്ങൾ, സ്വാതന്ത്ര്യം എന്നിവ നിഷേധിക്കപ്പെടുന്നിടത്ത് സമൂഹത്തിൻ്റെ, രാഷ്ട്രത്തിൻ്റെ, പ്രപഞ്ചത്തിൻ്റെ ഭാവി അനിശ്ചിതമാവുകയാണ്. ഇവിടെ പ്രതിസന്ധികൾക്ക് ഉത്തരം കണ്ടെത്താനുള്ള തലമുറയുടെ ശേഷി ശോഷിക്കുന്നു. കുട്ടികളുടെ സ്വാതന്ത്ര്യം ക്രിയാത്മകമാണ്. ഓട്ടവും ചാട്ടവും കളിയും മാത്രമുള്ള വേദിയല്ലിത്. പ്രതികരണവും ഉത്തരങ്ങളും അന്വേഷണവും കൊണ്ട് സമ്പന്നമാകണമിത്. കുട്ടികളുടെ സ്വാതന്ത്ര്യം ഒരുവൻ്റെ തോന്നലുകൾക്ക് പിറകെയുള്ള യാത്രയല്ല. സ്വാതന്ത്ര്യത്തിൻ്റെ പ്രയാണം കുട്ടികൾക്ക് അവകാശപ്പെട്ടവ ചെയ്യാനുള്ള പ്രചോദനാത്മകമായ അവസരമാണ്. മാതാപിതാക്കളുടെ വരിഞ്ഞു മുറുക്കുന്ന തീരുമാനങ്ങൾക്കുള്ളിലാണ് കുട്ടികൾ. കുട്ടികൾക്ക് വേണ്ടി മാതാപിതാക്കൾ ചിന്തിക്കുന്നു. കുട്ടികളുടെ ചിന്തകളെ മുളയിലെ നുള്ളുന്നു. വീടുകളിൽ കുട്ടികളുടെ എണ്ണം കുറഞ്ഞതോടെ എല്ലാ കാര്യവും മാതാപിതാക്കളുടെ ചൊൽപ്പടിയിലാണ്. കുട്ടികളുടെ മേലുള്ള ആധിപത്യം വർദ്ധിച്ചു. അപകടം, സുരക്ഷാ കാരണങ്ങൾ, മൊബൈലിന്, സോഷ്യൽ നെറ്റ്വർക്കിന് അടിമയായവർ എന്ന ടാഗ്, മാർക്ക്, അഡ്മിഷൻ എന്ന പേടിപ്പിക്കൽ എന്നിവയുടെ പേരിൽ കുട്ടികളെ വരിഞ്ഞു മുറുക്കുകയാണ് സമൂഹം. ബാല്യം ആസ്വദിക്കാനുള്ള സൗകര്യം, താല്പര്യം, പ്രചോദനം, അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്നു. ബാല്യം ആസ്വദിക്കാനുള്ള സൗകര്യം, താല്പര്യങ്ങൾ, പ്രചോദനം, അവസരങ്ങൾ എന്നിവ നിഷേധിക്കപ്പെടുന്നു. കുട്ടികൾക്കുള്ള ഇടങ്ങൾ കുറവാണ്. വീട്ടിലും ചുറ്റുപാടും കുട്ടികളുടെ അന്വേഷണം, സമ്പർക്കം, കളി എന്നിവയ്ക്ക് പറ്റിയ എത്ര ഇടങ്ങളുണ്ട് എന്ന് പരിശോധിക്കുക. ഒന്നിച്ചു കൂടാൻ, കളിക്കാൻ, ആകാംക്ഷയുടെ അന്വേഷകരാകാൻ കുട്ടികളിലെ തീ കെടാതെ സൂക്ഷിക്കേണ്ടതുണ്ട്. നിയന്ത്രണങ്ങളും അധികാര പ്രയോഗങ്ങളും വർദ്ധിക്കുന്നതോടെ ഓൺലൈൻ സൗഹൃദങ്ങളുടെ മൊബൈൽ ലോകത്തിൻ്റെ വാതായനങ്ങൾ കുട്ടികൾ വിശാലമാക്കുന്നു. നിഷേധങ്ങളുടെ തല്ലുമാലയ്ക്ക് മറുപടിയായി നൂതന സാങ്കേതിക വിദ്യയുടെ കൂട്ടുപിടിച്ച് പുതിയ ഭാഷയും തരപ്പെടുത്തി പുതിയ ജീവിത രീതിയിലേക്ക് കുട്ടികൾ ചുവടുവെച്ച് കഴിഞ്ഞു.
മുതിർന്നവർക്ക് അപരിചിതമായ രഹസ്യാത്മകമായ ലോകത്തിലാണ് ഇന്ന് ഇളം തലമുറ. കുട്ടികളെ ഭാരമായിട്ടല്ല, അനുഗ്രഹമായാണ് കാണേണ്ടത്. അവർ ഒരു സമ്മാനമാണ്. നമ്മളവരെ അങ്ങനെ തന്നെയാണ് പരിപാലിക്കേണ്ടത്. കുട്ടികളോടൊപ്പം യാത്ര ചെയ്യാൻ, കുട്ടികളുടെ ആശയങ്ങൾ, മൂല്യങ്ങൾ, പ്രതികരണങ്ങൾ, ചോദ്യങ്ങൾ എന്നിവയിൽ വിധിയാളനാകാതെ കൂട്ടുകൂടി സഹായിക്കാൻ സാധിക്കുന്നവർക്കേ കുട്ടികളെ കാണാനാകൂ. ആനന്ദത്തോടെ ഈ യാത്ര സംതൃപ്തമായി ചെയ്യാനാകണം. യേശു കുട്ടികളെ ഇഷ്ടപ്പെട്ടു. അവർ എൻ്റെ അരികിൽ വരാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. അന്നും ഇന്നും അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവരുടെ ഗണത്തിലാണ് കുട്ടികൾ. മിഠായി, കളിപ്പാട്ടം, അടിപൊളി സാമഗ്രികൾ എന്നിവയാണ് കുട്ടികളുടെ ആവശ്യങ്ങളെന്ന് മുതിർന്നവർ തെറ്റിദ്ധരിക്കുന്നു. കുട്ടികൾ പറയുന്നതിനേക്കാൾ അവരുടെ അടിസ്ഥാന ആവശ്യങ്ങൾ കണ്ടെത്തി അവ നിറവേറ്റുന്നവരാകണം മാതാപിതാക്കൾ. ബഹുമാനിക്കപ്പെടുക, സഹോദരങ്ങൾ ഉണ്ടാവുക, മനസ്സിലാക്കാനും കൂടെ നിൽക്കാനും ആളുണ്ടാവുക, തങ്ങളുടെ ആകാംക്ഷകളെ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നവരുണ്ടാവുക ഇത്യാദി പ്രഥമവും പ്രധാനവുമായ ആവശ്യങ്ങൾ കുട്ടികൾക്ക് സാധിച്ചു കൊടുക്കാൻ മാതാപിതാക്കൾക്കാവണം. മിണ്ടരുത്, അനുസരിക്കുക, കുട്ടികൾക്ക് ഇവിടെ എന്ത് കാര്യം, ചോദ്യം ചെയ്യാൻ നീ ആര്, വീടിൻ്റെ സ്റ്റാറ്റസ്, ഞാൻ അപ്പനാണ് തുടങ്ങിയ പറച്ചിലുകൾ മറയുന്നത് അദൃശ്യമാകുന്നു. തുടങ്ങിയ പറച്ചിലുകളിൽ മറയുന്നത് അദൃശ്യമാകുന്നത് കുട്ടികളാണ്. കുട്ടികളുടെ മേലുള്ള അധികാര പ്രയോഗങ്ങളാണിവ. കുട്ടികളുടെ അവ്യക്തതയും അങ്കലാപ്പുകളും ചോദ്യങ്ങളും തിരിച്ചറിഞ്ഞ് സഹായിക്കാൻ മാതാപിതാക്കൾ ഉണ്ടാകണം. ശിഷ്യന്മാരുടെ മനസ്സ് വായിച്ച് ചോദ്യങ്ങൾക്കുത്തരം നൽകിയ യേശു നമുക്ക് മാതൃകയാണ്. ഭയത്തിൽ, അധികാരത്തിൽ കുട്ടികളെ വരിഞ്ഞു മുറുക്കുമ്പോൾ കുട്ടികൾ പ്രതികരിക്കും. ഇന്ന് കാലം മാറി, കുട്ടികളുടെ ലോകം വിശാലമായി. മുറിക്കകത്ത് നിന്ന് കുട്ടികൾക്ക് പുറത്തിറങ്ങേണ്ട, അവർക്കവിടെ വിശാലമായ സാധ്യതകളുണ്ട്. മൊബൈലിൽ ദിവസങ്ങളോളം ചെലവഴിക്കാൻ കുട്ടികൾ എപ്പോഴേ തയ്യാർ. കുട്ടികൾ പോലും തങ്ങളുടെ അടിസ്ഥാന ആവശ്യങ്ങളും താല്പര്യങ്ങളും മറക്കുന്നു. പുറത്തിറങ്ങി കളിക്കണ്ട, ഓടിച്ചാടി നടക്കണ്ട, ആകാംക്ഷയുടെ യാത്രയ്ക്ക് ഇൻ്റർനെറ്റ് സഹായി മതി, മൊബൈൽ മതി, മുറിക്കകം മതി. ഇവിടെ എന്താണ് നടക്കുക? കുട്ടികളും അവരുടെ ബാല്യവും അന്യം നിന്നു പോകുന്നു. കുട്ടികളെ ഉണർത്തി അവരോടൊപ്പം പ്രതിസന്ധികൾക്ക് ഉത്തരം കണ്ടെത്തണം. പ്രസിദ്ധമായ the anxious generation എന്ന ഗ്രന്ഥത്തിൽ ജൊനാഥൻ ഹേറ്റ് പറയുന്നു, People don't get depressed when they face threats collectively. They get depressed when they feel isolated, lonely or useless. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. ഓരോരുത്തരെയും കണ്ടെത്താം. കുട്ടികളെ കണ്ടെത്താൻ നമുക്ക് സമയം കണ്ടെത്താം. കുട്ടികളോടൊപ്പം സന്തോഷിക്കുന്ന മനസ്സ് വളർത്തിയെടുക്കാം. നല്ല അധ്യയന വർഷം നേരുന്നു.